ഓഫറുകളും വിലക്കുറവും ഒരുക്കി വിസ്മയം തീർത്ത ജനതാ ബസാറിന്റെ നാലാമത് സ്റ്റോർ കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാണിജ്യരംഗത്ത് അനുദിനം വികസിക്കുന്ന കോട്ടക്കലിൽ ജനതാ ബസാറിന്റെ നാലാമത്തെ ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഭക്ഷണവിലയിൽ നിങ്ങൾക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും മികച്ച രീതിയിൽ ഷോപ്പിംഗ് നടത്താനും നിങ്ങളുടെ പണം കൂടുതൽ ലാഭിക്കാനും വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളുടെയും ആധുനിക സംവിധാനങ്ങളുമായി ജനതാ ബസാറിന്റെ നാലാമത്തെ ഷോറൂം കോട്ടക്കലിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. A V V S herbal ഗാർഡന്റെ എതിർവശത്താണ് ജനതാ ബസാർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട ജനതാ ബസാർ municipal chairperson doctor Haneesha, K V V S Kottakkal unit president Abdul Rasheed എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു.
ഒരു സൂപ്പർ മാർക്കറ്റ് വലിയ സംവിധാനത്തോടു കൂടി ആരംഭിച്ചിരിക്കുകയാണ് ജനതാ ബസാർ എന്ന പേരിൽ. ആളുകൾക്ക് സൗകര്യപ്രദമായ പാർക്കിംഗ് സൗകര്യവും മറ്റെല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വളരെ ഭംഗിയായി ഇത് നടക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാ പ്രാർത്ഥനയും ആശംസകളും അറിയിക്കുകയാണ്.
കോട്ടക്കലിൻ്റെ ഹൃദയഭാഗത്ത് വളരെ വിപുലമായ സൗകര്യങ്ങളോട് കൂടി പാർക്കിംഗ് ഏരിയ, അതുപോലെ തന്നെ നല്ലൊരു ഏരിയയിൽ ക്രമീകരിച്ചിട്ടുള്ള ജനത സൂപ്പർ മാർക്കറ്റിൻ്റെ നാലാമത്തെ ഷോറൂമാണ്. വളരെ ഭംഗിയായിട്ട് ബാക്കി മൂന്ന് ഷോറൂമുകൾ വേങ്ങര മുതലായുള്ള സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും. മറ്റൊന്ന്, ഏറ്റവും മാർജിൻ കുറച്ച രീതിയിലാണ് നമ്മുടെ സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
വേങ്ങര, ചെമ്മാട്, കുന്നുംപുറം എന്നിവിടങ്ങളിലാണ് ജനതാ ബസാറിന്റെ മറ്റു ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നത്.
അനുദിനം വളർന്നു വരുന്ന കോട്ടക്കലുടെ ഹൃദയഭാഗത്ത് ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത് തന്നെ എല്ലാ സാധനങ്ങളും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കിട്ടുന്ന ജനത സൂപ്പർ ബസാർ എന്ന അവരുടെ നാലാമത്തെ ബ്രാഞ്ചാണ് കോട്ടക്കൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. വ്യാപാരി സേവന സമിതി കോട്ട സമിതിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
വളർന്നുകൊണ്ടിരിക്കുന്ന കോട്ടക്കലിലെ എല്ലാം ഒരു കുട കീഴിൽ കിട്ടുന്ന സ്ഥാപനമാണ് ജനതാ ബസാറ്. നല്ല പാർക്കിങ്ങോട് കൂടി എല്ലാവർക്കും തിരക്കുന്ന് ഒഴിഞ്ഞു വന്ന് വാങ്ങാൻ പറ്റിയ സ്ഥാപനമാണ് ജനതാ ബസാർ.
ജനങ്ങളെ അറിഞ്ഞ് ഓഫറുകളുടെ പൂരം സൃഷ്ടിച്ചാണ് ജനതാ ബസാർ കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചത്.
സാധാരണ ജനങ്ങളിലേക്ക് സൗകര്യപ്രദമായ ഒരു പർച്ചേസ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ജനതാ ബസാറിൻ്റെ ഒരു ലൈനിലുള്ളത്. നമുക്ക് പലചരക്ക് ബിസിനസ് ആളുകൾക്ക് ഈ പുറത്ത് നിന്ന് വാങ്ങുന്ന ഒരു സാഹചര്യമാണല്ലേ, അവർക്ക് വളരെ സുഖകരമായ രീതിയിൽ ഇപ്പോൾ അവരുടെ ഗ്രോസറി പലചരക്കുകൾ വാങ്ങാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ വീട്ടിലേക്കുള്ള ക്ലീനിങ് പ്രോഡക്റ്റുകൾ, പിന്നെ അവരുടെ ഭക്ഷ്യപദാർത്ഥങ്ങൾ, നട്ട്സ്, സൂപ്പർ മാർക്കറ്റ് ഐറ്റംസ് ഉണ്ടല്ലോ, പെർഫ്യൂംസ്, ഈ വക സാധനങ്ങൾ ഫുള്ളായിട്ട് ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതുകൂടാതെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഹൗസ് ഹോൾഡ് ഐറ്റംസ്, പാത്രങ്ങൾ, ഈ വക എല്ലാ കാര്യങ്ങളുടെയും മുഴുവൻ ശേഖരങ്ങളും ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇനാഗുറേഷനുമായിട്ട് ബന്ധപ്പെട്ട ഓഫറുകൾ പതിനഞ്ച് ദിവസം തുടരും. പിന്നീട് നമ്മൾ വലിയ പെരുന്നാളായിട്ട് ബന്ധപ്പെട്ടിട്ട് വീണ്ടും അടുത്ത ഓഫറിലേക്ക്. കോട്ടക്കലിലെ ആളുകൾക്ക് ഒരു പുതിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയി. കാരണം അവർ കോട്ടക്കലിലെ പല ആളുകളും നേരത്തെ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ വേങ്ങരയിൽ ചെമ്മാടൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആളുകളാണ്. കോട്ടക്കലിൻ്റെ ഏകദേശം പ്രാന്തപ്രദേശങ്ങളിൽ ഞങ്ങളെ വേങ്ങര ഷോപ്പിലേക്ക് തിരഞ്ഞു വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളോട് നിരന്തരമായി ആവശ്യമാണ് കോട്ടക്കലിൽ ഒരു സ്ഥാപനം വേണമെന്നുള്ളത്. അതിൽ കോട്ടക്കലിലെ ആളുകൾക്ക് വളരെ വിശ്വസനീയമായ രീതിയിൽ വളരെ ക്ലീൻ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളെ വൃത്തിയായി വാങ്ങാനും നല്ല കസ്റ്റമർ സർവീസും ഞങ്ങൾ കൊടുക്കും. അവർക്ക് എപ്പോഴും ഞങ്ങളോട് അവരുടെ മുഴുവൻ ആവശ്യങ്ങൾ എന്താണോ അവർക്ക് നമ്മളോട് പറയാവുന്നതാണ്. അതിനനുസൃതമായ അപ്ഡേഷൻസും ഇന്ന് കോട്ടക്കൽ മാർക്കറ്റിൽ കിട്ടുന്നതിൽ കുറച്ച് ഏറ്റവും വില കുറച്ച് കിട്ടുന്ന സ്ഥാപനം ജനതാ ബസാർ ആയിരിക്കും ഞാൻ അവർക്ക് ഉറപ്പ് കൊടുക്കും.
ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന അഞ്ഞൂറ് പേർക്ക് ഇരുന്നൂറ് രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചറും എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അമ്പത് ശതമാനം ഡിസ്കൗണ്ടും ജനതാ ബസാർ ഓഫർ ചെയ്യുന്നു.
ആദ്യമായി രണ്ടായിരത്തി പന്ത്രണ്ടില് വേങ്ങരയിൽ ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം നാലാമത്തെ ഷോപ്പാണ് ഇപ്പം ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ആയിരം ഉറുപ്പ്യേൻ്റെ പർച്ചേസ് നടത്തുന്ന ഓരോ വ്യക്തികൾക്കും ഓരോ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. രണ്ടായിരം രൂപ വരെയുള്ള സമ്മാനങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരാഴ്ച വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ കുട്ടികൾക്കൊക്കെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും. നല്ല കസ്റ്റമർ കെയർ നൽകുക എന്നുള്ളതാണ് ഞങ്ങളെ പ്രധാന ഉദ്ദേശം. പതിമൂന്ന് വർഷമായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ ഞങ്ങളെ കസ്റ്റമേഴ്സിൻ്റെ സംതൃപ്തി ഞങ്ങൾക്കുണ്ടായതുകൊണ്ടാണ്, അവരുടെ കൂടി ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോ പുതിയ ഷോപ്പുകളും ഞങ്ങൾ ആരംഭിക്കാൻ കാരണമായത്.
വ്യാപാര വ്യവസായ മേഖലയിലെ പ്രമുഖർക്കൊപ്പം പൊതുജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
News desk, Mediavision.